മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മുഹമ്മദ് നബിയെ നഗരവാസികൾ ആഘോഷത്തോടെ സ്വീകരിച്ചത് ഈ സ്വാഗതഗീതം പാടിയാണെന്ന് ചരിത്രം പറയുന്നു. പ്രവാചകൻ തങ്ങളുടെ നാട്ടിലേക്ക് വരുന്നതറിഞ്ഞ് അദ്ദേഹത്തെ വരവേൽക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് ഒത്തുകൂടിയത്. പ്രവാചകൻ എത്തിയപ്പോൾ സന്തോഷാധിക്യത്താൽ അവർ പരിസരം മറന്നു. തക്ബീറൊലികളും ഇശലീണങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. തുകൽവാദ്യങ്ങൾ ആഹ്ലാദത്തിന്റെ താളമിട്ടു. അതിനു മുമ്പും ശേഷവും മദീന നഗരം ഇങ്ങനെയൊരു സന്തോഷവും ആഘോഷവും കണ്ടിട്ടില്ല. ഈ വരവേൽപ്പിന്റെ ചരിത്ര സ്മരണകളും പേറി നിൽക്കുകയാണ് മദീനയിലെ സനിയാത്തിൽ വദാ. സനിയാത്തിൽ വദാഇനൊപ്പം തന്നെ സന്ദർശകരെ ആകർഷിക്കുന്ന മറ്റൊരു പ്രദേശമാണ് മദീനയിൽ പ്രവാചകന്റെ ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയ സ്ഥലം. മദീനയിൽ പ്രവാചകൻ ആദ്യമായി നിർമ്മിച്ച പള്ളിയായ മസ്ജിദുൽ ഖുബായുടെ സമീപത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള കിണറിന്റെ സമീപത്തായിട്ടാണ് ഒട്ടകം മുട്ടുകുത്തിയത്. അസ്അദ് ഇബ്നു സുറാറയുടെ സംരക്ഷണയിൽ കഴിയുന്ന അനാഥരായ സഹിൽ, സുഹൈൽ എന്നീ കുട്ടികളുടെ ഈത്തപ്പഴം കൂട്ടിയിടുന്ന സ്ഥലമായിരുന്നു ഇത്. നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട ഇവരിൽ നിന്ന് വാങ്ങിയ സ്ഥലത്താണ് പ്രവാചകൻ ഖുബ മസ്ജിദ് സ്ഥാപിച്ചത്. ഖുബ പരിസരത്തുള്ള ഔസ് ഗോത്രക്കാരനായ അമ്രു ഇബ്നു ഔഫിന്റെയും കുൽസും ഇബ്നുൽ ഹദമിന്റെയും സഅദ് ഇബ്നു ഹൈസമയുടെയും ഒക്കെ വീടുകളിലാണ് പ്രവാചകൻ മദീനയിലെ ആദ്യകാലങ്ങളിൽ താമസിച്ചിരുന്നത്. ഈ വീടുകളൊന്നും ഇന്ന് പൂർണ്ണ രൂപത്തിൽ കാണാൻ കഴിയില്ലെങ്കിലും പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം ഇന്നും അതിൻ്റെ ഗതകാല പ്രൗഢിയോടെ നിലകൊള്ളുന്നു. മദീനയിലെത്തിയ ശേഷം ഒരു വെള്ളിയാഴ്ച പ്രവാചകൻ ഖുബായിൽ നിന്നും പുറപ്പെട്ടു. സാലിം ഇബ്നു ഔഫിന്റെ വീടിന് സമീപത്തെത്തിയപ്പോൾ ജുമുഅയുടെ സമയമായി. മദീനയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന വഴിയിലായിരുന്നു ആ വീട്. ആ താഴ്വരയിൽ വെച്ചുകൊണ്ട് നബി തൻ്റെ അനുചരന്മാരെ കൂട്ടി ജുമാ നിസ്കരിച്ചു. മദീനയിൽ ആദ്യമായി നിർവഹിക്കപ്പെട്ട ജുമാ അതായിരുന്നു. ഈ പള്ളിയാണ് ഇന്ന് മസ്ജിദുൽ ജുമാ എന്ന് അറിയപ്പെടുന്നത്.